അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. يا أيها الناس، أوصيكم إياي أولا بتقوى الله. ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലയിലും പാലിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, വിശ്വാസി വിശ്വാസിനികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ് ഏറെ പുണ്യങ്ങൾ കരഗതമാക്കാൻ കഴിയുന്ന റമദാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞു. തഖ്വയാണ് റമദാനിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. ആ തഖ്വ നേടിയിട്ടുള്ള ജീവിതമാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മിൽ നിന്ന് ഉയരേണ്ടത്. തുടങ്ങി വെച്ച കർമ്മങ്ങൾ നിർത്താനായിട്ടില്ല, ആരംഭിച്ച കർമ്മങ്ങൾ അതിൻ്റെ ഒടുക്കത്തിലേക്ക് എത്തിയിട്ടില്ല. അത് ജീവിതത്തിൽ നിലനിർത്തുമ്പോഴാണ് റഹ്മാനായ റബ്ബ് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ച സ്വർഗീയാരാമത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഏറെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒന്നാണ് പ്രിയപ്പെട്ടവരെ, റമദാനിൻ്റെ ദിനങ്ങളിൽ ഏറെ ശ്രദ്ധയോടെ, ഏറെ കൃത്യതയോടെ, ഏറെ താല്പര്യത്തോടു കൂടി നാം നിർവഹിച്ചൊരു കർമ്മം രാത്രി നമസ്കാരം എന്നുള്ളത്. തറാവീഹുകളായിട്ടും ഖിയാമുൽ ലൈലുകളായിട്ടുമൊക്കെ ആ നമസ്കാരങ്ങളിൽ നമ്മുടെ സജീവ സാന്നിധ്യമുണ്ടായിട്ടുണ്ട്. അത് റമദാനിൻ്റെ 29 ദിവസത്തിൽ ഒതുക്കി തീർത്താൽ നമ്മളാകും ഏറ്റവും വലിയ നിർഭാഗ്യവന്മാർ. എന്നാൽ അത് ജീവിതത്തിൽ തുടർത്തിക്കൊണ്ടു പോന്നാൽ നമ്മളായിരിക്കും പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ സൗഭാഗ്യവാന്മാർ. നോക്കിയേ നിങ്ങൾ, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പഠിപ്പിച്ചു തരുന്ന ഒട്ടനവധി വചനങ്ങൾ വിശ്വാസികളുടെ മുത്തഖികളുടെ ഗുണമായിട്ട് അള്ളാഹ് പരിചയപ്പെടുത്തിയത് എന്താ? ഇന്നൽ മുത്തഖീന ഫീ ജന്നാത്തിൻ വഉയൂൻ. മുത്തഖികൾക്ക് വേണ്ടി റഹ്മാനായ റബ്ബ് ഒരുക്കി വെച്ച സ്വർഗീയാരാമത്തിലെ അനുഭൂതികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുകയാണ്. അങ്ങനെ വിവരിക്കവേ ആ വിശ്വാസിനികളുടെ, ആ മുത്തഖികളുടെ ഗുണമായിട്ട് അല്ലാഹു പഠിപ്പിച്ചതെന്താ? കാനോ ഖലീലം മിനൽ ലൈലി മാ യഹ്ജഊൻ. രാത്രിയിലെ കുറച്ച് മാത്രം ഉറങ്ങുന്നവരാവർ. വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. ആ സുഹൂറിന്റെ സമയത്തുണ്ടല്ലോ അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിലേക്ക് പാപമോചനം തേടുന്നവരാണവർ. മുത്തഖികളുടെ ഒരു ഗുണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രിയപ്പെട്ടവരെ പഠിപ്പിച്ചു നൽകിയതാണ്. അതുകൊണ്ട് രാത്രി നമസ്കാരം എന്നുള്ളത് ഒരു സമയത്തിൽ മാത്രം നിർണിതമല്ല, അതല്ല എങ്കിൽ ഒരു മാസത്തിൽ മാത്രം നിർണിതമല്ല. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവൻ ഏത് സമയങ്ങളിലും, അവൻ്റെ ഓരോ സെക്കൻഡുകളിലും, അവൻ്റെ ഓരോ മൈക്രോ സെക്കൻഡുകളിലും, അവൻ്റെ കിടത്തത്തിലും നടത്തത്തിലും ഇരുത്തത്തിലും അവൻ ഇബാദത്ത് ചെയ്യേണ്ടവനാണ്. അങ്ങനെ ഇബാദത്ത് ചെയ്ത് മുന്നേറുമ്പോൾ മാത്രമാണ് റഹ്മാനായ റബ്ബ് ഒരുക്കി വെച്ച സ്വർഗീയ ആരാമത്തിലേക്ക് പ്രിയപ്പെട്ടവരെ അവന് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം രാത്രി നമസ്കാരം നിർബന്ധമായിരുന്നു.
ആ പ്രവാചകന്റെ രാത്രി നമസ്കാരത്തെക്കുറിച്ച് ഏത് രൂപത്തിലാണ് പ്രിയപ്പെട്ടവരെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്? അള്ളാഹുവിന്റെ റസൂല് രാത്രി നമസ്കരിച്ച് റസൂലുള്ളാഹിന്റെ കാലിൽ നീരടക്കം വരുമായിരുന്നു എന്നല്ലേ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നുണ്ടല്ലോ, പ്രവാചകരെ താങ്കൾ എന്തിനാണ് ഇത്രയേറെ പ്രയാസപ്പെടുന്നത്, താങ്കൾ എന്തിനാണ് ഇത്രയേറെ ബുദ്ധിമുട്ടുന്നത്? പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി എന്തായിരുന്നു? ആയിഷ, അഫലാ അകൂന അബ്ദൻ ശകൂറാ. ആയിഷ, പടച്ച റബ്ബിന്റെ അരികിൽ മുഹമ്മദ് ഒരു നന്ദിയുള്ള അടിമയായി മാറണ്ടേ ആയിഷ. ഏതാ പ്രിയപ്പെട്ടവരെ ആ പ്രവാചകൻ? മുസ്ലിം ഉമ്മത്തിന് ദീനെത്തിച്ചു തരാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്ത അശ്രാന്ത പരിശ്രമം നടത്തിയ പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം നാടും വീടും വിട്ടേച്ച് മദീനയിലേക്ക് പാലായനം ചെയ്ത പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീന് മുസ്ലിം ഉമ്മത്തിനെ എത്തിച്ചു തരുന്നതിന്റെ വിഷയത്തില് മാസങ്ങളോളം പച്ചിലകൾ കഴിക്കേണ്ടി വന്ന പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനിന്റെ അധ്യാപനങ്ങൾ മനുഷ്യരിലേക്ക് എത്തിച്ചു തന്നതിന്റെ പേരിൽ ചീനളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ ശരീരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ പ്രവാചകനാണ് പറയുന്നത്, ആയിഷ, ഞാൻ നന്ദിയുള്ള ഒരടിമയായി മാറണ്ട ആയിഷ. പ്രവാചകനേറെ ശ്രദ്ധ കാണിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്ന ഹദീസാണല്ലോ, മാ കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരി. അള്ളാഹുവിന്റെ റസൂല് റമളാനിലും അല്ലാത്ത സമയങ്ങളിലുമൊക്കെ 11 റക്അത്തിൽ കൂടുതൽ അള്ളാഹുവിന്റെ റസൂൽ എന്ത് ചെയ്തിട്ടില്ല, രാത്രി നമസ്കരിച്ചിട്ടില്ല എന്നുള്ള. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനം നോക്കിയേ, സുന്നത്തുകളിൽ ഒന്നാമനാണ് രാത്രി നമസ്കാരം എന്ന് റസൂലുള്ളാഹ്. സുന്നത്തുകളിൽ ഒന്നാമൻ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആണ് നിവേദനം ചെയ്യുന്നത്. റസൂലുള്ളാഹിനോട് ചോദിക്കുക, അയ്യുസ്സലാത്തി അഫ്ളലു ബഅദൽ മക്തൂബ. അള്ളാഹുവിന്റെ റസൂലേ, നിർബന്ധമായ നമസ്കാരങ്ങൾക്ക് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതാ പ്രവാചകരേ? പ്രിയപ്പെട്ടവരെ, നോമ്പിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. വയ്യുസ്സിയാമി അഫ്ളലു ബഅദ ശഹ്രി റമളാൻ. റമളാനിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പ് ഏതാണ്? പ്രവാചകന്റെ ഒന്നാമത്തെ മറുപടി എന്തെന്നറിയോ? അഫ്ളലു സ്വലാത്തി ബഅദ മക്തൂബ. അതേ രാത്രി അതേ നിർബന്ധമായ നമസ്കാരങ്ങൾക്ക് ശേഷം അള്ളാഹുവിൻ്റെ അരികിൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരം ഏതാ പ്രിയപ്പെട്ടവരെ? അസ്സലാത്തു ഫീ ജൗഫിൽ ലൈൽ, രാത്രിയുടെ അന്ത്യാമങ്ങളിൽ നമസ്കരിക്കുന്ന നമസ്കാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഅഫ്ളലു സിയാമി ബഅദ ശഹ്രി റമദാൻ. പ്രിയപ്പെട്ടവരെ, റമദാൻ മാസത്തിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നോമ്പേതാണ്? അള്ളാഹുവിന്റെ റസൂലെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് സിയാമു ശഹ്റുല്ലാഹിൽ മുഹറം, മുഹറം മാസത്തിലെ നോമ്പാണ്. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള നമസ്കാരം അത് രാത്രി നമസ്കാരമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുമ്പോൾ, സുന്നത്തുകളിൽ ഒന്നാമനെന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തരുമ്പോൾ, പ്രിയപ്പെട്ടവരെ, ആ പുണ്യങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കണം. റമദാനിന്റെ ദിനങ്ങളിൽ അതിന് വേണ്ടൊരു പരിശീലനം നമുക്ക് ലഭിച്ച പള്ളികളിൽ നിന്നും മറ്റുമൊക്കെയായിട്ട് ഇനി അത് ജീവിതത്തിൽ തുടർത്തിപ്പോരണം. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല അദ്വമുഹാ വഇൻ ഖല്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം അത് തുടരെ ചെയ്യുന്ന കർമ്മങ്ങളാണ് എന്ന് പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു നൽകിയല്ലോ. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വേണ്ടി ഇറങ്ങി വരികയാണ് ആ സന്ദർഭത്തിൽ. അള്ളാഹ്ക്ക് വേണ്ടിയിട്ടല്ലല്ലോ, അവൻ്റെ അടിമകൾക്ക് വേണ്ടിയിട്ട്. യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുനിയാ. ഭൂമിയോടടുത്ത ആകാശത്തിലേക്ക് അള്ളാഹ് ഇറങ്ങി വരും. എന്നിട്ട് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ, അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾ, ഇസ്തിഗ്ഫാറിനെ സംബന്ധിച്ച്, പ്രാർത്ഥനയെ സംബന്ധിച്ച്, ഇതൊക്കെ റബ്ബ് നമുക്ക് നൽകുന്നൊരു ഓഫർ. പ്രിയപ്പെട്ടവരെ, നമ്മോടൊരാളൊരു കാര്യം ആവശ്യപ്പെട്ട് ആ കാര്യത്തെ അവഗണിക്കുന്നതിൻ്റെ ഗൗരവം എത്രയാ? റഹ്മാനായ റബ്ബ് നമ്മോട് ആവശ്യപ്പെടുക, ഇസ്തിഗ്ഫാർ ചോദിച്ചോ ഞാൻ തരാം, പ്രാർത്ഥിച്ചോ ഞാൻ ഉത്തരം നൽകാം, ആവശ്യങ്ങൾ ഉണ്ടോ അത് ചോദിച്ചോ ആവശ്യങ്ങൾ ഞാൻ നിറവേറ്റിത്തരാം. റഹ്മാനായ റബ്ബിൻ്റെ കൽപ്പനയാണ് പ്രിയപ്പെട്ടവരെ. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വലിയൊരു പവിത്രതയും വലിയൊരു തൗഫീക്കും നമുക്ക് ജീവിതത്തിൽ തന്നെ കാണാൻ കഴിയുമെന്നുള്ളത് ഒട്ടനവധി മുൻഗാമികളുടെ ജീവിതത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. നോക്കിയേ, എത്രയെത്ര സുന്ദരമേറിയ എത്രയെത്ര അധ്യാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുമെന്നറിയോ? അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ഇന്ന ഫിൽ ജന്നത്തി ഗുറഫൻ, സ്വർഗത്തിലൊരു റൂമുണ്ട്, സ്വർഗത്തിലൊരു റൂമുണ്ട്, അറയുണ്ട്. അറയെക്കുറിച്ച് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞതെന്താ? യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ, വബാതിനുഹാ മിൻ ളാഹിരിഹാ. പ്രിയപ്പെട്ടവരെ, ഈ ഹദീസിന്റെ വാചകങ്ങളിൽ നിന്ന് തന്നെ എത്ര സുന്ദരമായ രൂപത്തിലാണ് അതിനെ വിശേഷിപ്പിച്ചത്. പുറത്ത് നിന്ന് അകം കാണും, അകത്ത് നിന്ന് പുറം കാണും. അത് ആർക്കുള്ളതാ? ലിമൻ അത്അമ ത്വആമ, ഭക്ഷിപ്പിച്ചവനുള്ളതാണ്, ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തവനുള്ളതാ. പിന്നെയോ വഅഫ്ശുസ്സലാം, സലാം വ്യാപിപ്പിച്ചവനുള്ളതാണ്. വസല്ലാ ബില്ലൈലി വന്നാസു നിയാമൻ, ജനങ്ങളെ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് രാത്രി നമസ്കാരങ്ങളിൽ സജീവ സാന്നിധ്യമുണ്ടായവർക്കാണ് ആ ഒരു സ്വർഗീയ ആരാമത്തിൽ അറയുള്ളതെന്ന് അള്ളാഹുവിന്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ ആ സ്വർഗം കിനാവ് കണ്ടിട്ട് അത് നേടിയെടുക്കണമെന്നൊരു ചിന്തയും ആഗ്രഹവും നമുക്ക് വേണ്ടതുണ്ട്. എത്രയെത്ര അധ്യാപനങ്ങൾ കാണാൻ കഴിയുന്നറിയോ? പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശ്രദ്ധിക്കേണ്ട ഏറ്റവും നല്ല ഉദാത്തമായ ദാമ്പത്യ ജീവിതം അള്ളാഹുവിന്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, റഹിമല്ലാഹു റജുലൻ, ഒരു വ്യക്തിക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുള്ള വ്യക്തിയാ? ഖാമ മിനൽ ലൈൽ, രാത്രിയിൽ എണീക്കുന്നവനായ ഒരു വ്യക്തിയാണ്. എന്തിനു വേണ്ടിയാണ് എണീക്കുന്നത്? ഫസല്ലാ, ഖാമ മിനൽ ലൈലി ഫസല്ലാ, രാത്രിയിൽ എണീച്ചുകൊണ്ട് നമസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹിന്റെ റഹ്മത്ത് കിട്ടിയിട്ടുണ്ട്. ആ വ്യക്തി നമസ്കരിക്കുക മാത്രമല്ല ചെയ്തത്, വഅയ്ഖല ഇംറഅതഹു, അദ്ദേഹത്തിന്റെ ഇണയെ, തന്റെ ചാരത്ത് കിടക്കുന്ന ഇണയെ അദ്ദേഹം എഴുന്നേൽപ്പിച്ചു. അദ്ദേഹം എഴുന്നേൽപ്പിച്ചത് കാരണത്താൽ അള്ളാന്റെ റഹ്മത്ത് കിട്ടി. പ്രിയപ്പെട്ടവരെ, നോക്കിയ നിങ്ങൾ ഹദീസിന്റെ ബാക്കി. ഫൈൻ അബത്ത്, ആ പെണ്ണെങ്ങാനും പ്രിയപ്പെട്ടവരെ അവളെങ്ങാനും അത് നിരസിക്കുകയാണ്, എഴുന്നേൽക്കാതിരിക്കുകയാണെങ്കിൽ അവളുടെ മുഖത്ത് വെള്ളം തെളിച്ചാൽ അവന് റഹ്മത്തുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. വീട്ടിലെ പണികളും മറ്റുമൊക്കെയായി നാം കിടന്നുറങ്ങിയാലും നമ്മുടെ ബെഡ്റൂമിലേക്ക് വരുന്ന ഇണയുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ആ ഇണയെ ഒരു തുള്ളി വെള്ളം കൊണ്ടവ ഉറക്കത്തിൽ നിന്ന് എണീക്കുന്നില്ല എങ്കിൽ മുഖത്തേക്കൊന്ന് തെളിച്ചാൽ റഹ്മാനായ റബ്ബിന്റെ റഹ്മത്താ നമുക്ക് കിട്ടുന്നത്. എന്ത് സുന്ദരമാകും പ്രിയപ്പെട്ടവരെ ആ കുടുംബ ജീവിതം. അള്ളാഹുവിന്റെ റസൂല് നിർത്തിയോ? ഇല്ല. റഹിമല്ലാഹു ഇംറഅത്തൻ, ഒരു പെണ്ണിനിതാ അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുള്ള പെണ്ണാണെന്നറിയോ? ഖാമത്ത് മിനൽ ലൈൽ, രാത്രി നമസ്കരിക്കുന്ന പെണ്ണാവൾ. അവൾ ഒറ്റയ്ക്ക് നമസ്കരിക്കുകയല്ല ചെയ്തത്. ഫസല്ലത്ത് വഅയ്ഖലത് സൗജഹാ, അവൾ അവളുടെ ഭർത്താവിനെ എണീപ്പിച്ചു. ആ ഭർത്താവെങ്ങാനും അതേ ജീവിതത്തിന്റെ ഉപാധി തേടിയിട്ടുള്ള അലയലുകളിൽ ക്ഷീണവും തളർച്ചയുമായിട്ടാണ് തന്റെ കിടപ്പുമുറിയിലേക്ക് ഉറങ്ങാൻ വന്ന് കിടന്നതെങ്കിലും ആ ഭർത്താവിന്റെ മുഖത്തേക്ക് ഒന്ന് വെള്ളം കുടഞ്ഞുകൊണ്ട് ആ ഭർത്താവിനെ എണീപ്പിച്ചാൽ റഹ്മാനായ റബ്ബിന്റെ റഹ്മത്ത് കിട്ടിയെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പ്രിയപ്പെട്ടവർ, അങ്ങനെയുള്ളൊരു കുടുംബ ജീവിതം നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാകുമ്പോൾ ആ ദാമ്പത്യ ജീവിതം എന്നുള്ളത് പ്രിയപ്പെട്ടവരെ വിവരിക്കുന്നതിലും അപ്പുറമാകും. റഹ്മാനായ റബ്ബിന്റെ അള്ളാഹ് പറഞ്ഞല്ലോ, വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ. അള്ളാഹ് ആര് സൂക്ഷിക്കുന്നു, ആരാണ് മുത്തഖിയായിട്ടുള്ളത്, യജ്അൽ ലഹു മഖ്റജ, അവനൊരു പോംവഴി റഹ്മാനായ റബ്ബ് ഇങ്ങനെ തുറന്നാണ് കൊടുക്കും. ഒരു എക്സിറ്റ്, ഒരു കുടുസത അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അവനെവിടെയും ബ്ലോക്കാകുന്ന അവസ്ഥ ഉണ്ടാവില്ല. അപ്പൊ കുടുംബത്തിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ പയറ്റുമ്പോഴുള്ള പവിത്രത എത്രയായിരിക്കുമെന്നുള്ളത് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യേണ്ടതുണ്ട്. മുൻഗാമികളൊക്കെ അവരുടെ കുടുംബത്തെ വിളിച്ചുണർത്തുമായിരുന്നു. അതാണ് അവര് പ്രവാചകൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്നൊരു അധ്യാപനം കേട്ടാൽ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഏറെ താല്പര്യം കണ്ടിരുന്ന മുൻഗാമികൾ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കാന യുസല്ലി മിനൽ ലൈൽ മാ ശാ അല്ലാഹ്, അതേ രാത്രി നമസ്കരിക്കും. ഹത്താ ഇദാ കാന മിൻ ആഖിരിൽ ലൈൽ, രാത്രിയുടെ അവസാന ഭാഗത്തിലെത്തിയാൽ ഐഖള അഹ്ലഹു ലിസ്സലാത്ത്, നമസ്കാരത്തിന് വേണ്ടി തൻ്റെ കുടുംബത്തെ എന്ത് ചെയ്യും? അദ്ദേഹം വിളിച്ചുണർത്തും. അസ്സലാ അസ്സലാ, നമസ്കാരത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തും. എന്നിട്ട് പ്രിയപ്പെട്ട വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ എന്ന ആയത്തും അദ്ദേഹം പാരായണം ചെയ്യുമെന്നുള്ളത് ചരിത്രാധ്യാപനങ്ങളിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ കഴിയും. അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ സമയത്ത് അബ്ബാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ശബ്ദം കേൾക്കാണ്. ആയിഷ ബീവിയോട് ചോദിച്ചു, ആരുടെ ശബ്ദാണ്, ആരുടെ ശബ്ദമാണ്? ഫസമിഅ സൗത അബ്ബാദ് യുസല്ലി ഫിൽ മസ്ജിദ്. അപ്പോ അബ്ബാദ് ബിൻ ബിശ്ർ റളിയല്ലാഹു തആല അൻഹുവിന് അള്ളാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, അല്ലാഹുമ്മ അർഹം അബ്ബാദ്, അബ്ബാദിന് അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാകട്ടെ, അള്ളാഹുവിന്റെ റഹ്മത്ത് ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരെ നോക്കിയ നിങ്ങൾ, ഇബ്നു ഉമർ റളിയല്ലാഹു തആല ചെറുപ്പത്തിലെ ഹിജ്റ പോയ വ്യക്തിയാണ്, ബദറിൽ പങ്കെടുത്തിട്ടില്ല. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല ബദറിൽ പങ്കെടുത്തിട്ടില്ല, ഉഹുദിൽ പങ്കെടുത്തിട്ടില്ല, ഒന്നിലും പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം ഒരു സ്വപ്നം കാണുന്നുണ്ട്, നരകത്തിന്റെ തീക്കുണ്ടിലേക്ക് വലിച്ചെറിയുന്ന ഒരു സ്വപ്നമാണ് കാണുന്നത്.
ആ സ്വപ്നം അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നോക്കിയേ നിങ്ങൾ, ആ ഒരു സ്വപ്നം ഞാനെങ്ങാനും നരകത്തിലേക്ക് എത്തുമോ എന്ന ഭയത്താൽ അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു ഉപദേശം കൂടി കിട്ടിയപ്പോൾ പിന്നെ അദ്ദേഹം രാത്രി നമസ്കാരം എന്ത് ചെയ്തിട്ടില്ല, ഒഴിവാക്കിയിട്ടില്ല എന്നുള്ള. നരകത്തിൽ നിന്ന് ആ രാത്രി നമസ്കാരം എനിക്ക് കാവലേകുമെന്ന ഒരു ബോധ്യമുണ്ടായപ്പോ, ഒരു ചിന്തയുണ്ടായപ്പോ പിന്നീട് അതവര് ഒഴിവാക്കാനുള്ള, അല്ലേ, ഒഴിവാക്കാതിരിക്കാനുള്ളവരുടെ താല്പര്യവും ശ്രദ്ധയും പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകണം. പലപ്പോഴും രാത്രിയൊക്കെ നിസ്കരിക്കണമെന്നാണ് പറഞ്ഞ് ഉറങ്ങിപ്പോകുന്ന അവസ്ഥ എന്നെങ്കിലും എപ്പോഴെങ്കിലുമല്ല, എന്നുമാണെങ്കിൽ നമ്മൾ പേടിക്കണം. എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ട്, എന്തോ ഒരു പ്രശ്നം അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് നമുക്ക് എഴുന്നേൽക്കാൻ കഴിയാത്തത്. സുഫിയാൻ സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നൊരു വാചകമുണ്ട്, എനിക്കെൻ്റെ രാത്രി നമസ്കാരം അല്ലേ 5 മാസത്തോളം, ഖംസത അശ്ഹുർ, 5 മാസത്തോളം തടയപ്പെട്ടു. എന്ത് കാരണത്താലെന്നറിയോ? ബിദംബിൻ അദ്നബ്തു, ഞാൻ നിർവഹിച്ച ഒരു തെറ്റ് കാരണത്താൽ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ തിന്മകളുണ്ടെങ്കിൽ റഹ്മാനായ റബ്ബിൻ്റെ ബർക്കത്ത് നമുക്ക് നഷ്ടമാകും, അള്ളാഹുവിൻ്റെ നൂറ് നമുക്ക് നഷ്ടമാകും. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഉസ്താദിൻ്റെ അരികിൽ വന്ന് ആവലാതി ബോധ്യപ്പെടുത്തുന്നുണ്ടല്ലോ, എനിക്ക് ഹിഫ്ള് നിൽക്കുന്നില്ല, അറിവ് കിട്ടുന്നില്ല, ചെറിയൊരു സ്ത്രീയുടെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗം കണ്ടുപോയതാ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി. ഉസ്താദിനോട് വന്ന് പറഞ്ഞപ്പോ എന്തേ ഉസ്താദ് പറഞ്ഞത്? തർക്കുൽ മആസി, പാപങ്ങൾ വെട്ടിക്കണം. നൂറുല്ലാഹി ലാ യുഅ്താ ലിആസിൻ, അള്ളാഹുവിന്റെ റഹ്മത്ത്, അള്ളാഹുവിന്റെ പ്രകാശം ഒരിക്കലും പാപിക്ക് അള്ളാഹു കൊടുക്കൂല എന്നുള്ളതാണ്. അതുകൊണ്ട് ജീവിതത്തിൽ തിന്മകളുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാർ നിർവഹിച്ച് പ്രിയപ്പെട്ടവരെ, ആ രാത്രിയുടെ അന്ത്യാമങ്ങളില്ലേ നമ്മൾ ചെറുതായിട്ട് തുടങ്ങുക, എല്ലാം പാടും തുടക്കത്തിൽ തുടങ്ങിയിട്ട് ഒന്നുമില്ലാത്തൊരവസ്ഥ നമുക്കുണ്ടാകരുത്. ഒരു 3 റക്അത്തെങ്കിലും പ്രിയപ്പെട്ടവർ ദിനേനെ നമുക്ക് നിർവഹിക്കാൻ കഴിയണം. അത് ഏറ്റവും അഭികാമ്യം. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് തന്നെയാണ് ആ തഹജ്ജുദിന്റെ സമയത്ത്. നീ ഇല്ലേ ഉറങ്ങിപ്പോകുമെന്ന ഭയമാണോ? ഇശാ നമസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് നിർവഹിക്കാം. കുറച്ച് മുന്നേ നിന്ന് എണീച്ച് ആ ഇസ്തിഗ്ഫാർ മറ്റുമൊക്കെയായി നമ്മുടെ ഒരു ജീവിതം ക്രമീകരിച്ചാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു പ്രതിഫലം പ്രിയപ്പെട്ടവരെ നാം വിസ്മരിക്കാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം തൗഫീഖ് നൽകുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. യാ അയ്യുഹന്നാസ് ഉസിക്കും ഇയ്യായ സാനിയ ബിത്തഖ്വല്ലാഹ്. ഉടമസ്ഥനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ നിഖില മേഖലയിലും പാലിച്ച് ജീവിതം ധന്യമാക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിനെ പഠിപ്പിച്ച് നൽകിയ വലിയൊരു ഗുണപാഠമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ രീതിയായിരുന്നു അത്. കാന യഖ്റഉ നൗം ഖബ്ലൽ ഇശാഇ വൽ ഹദീസ ബഅദഹാ. അള്ളാഹുവിൻ്റെ റസൂൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇശാഇന് മുമ്പെയുള്ള ഉറക്കവും ഇശാഇന് ശേഷമുള്ള സംസാരവും വെറുത്തിരുന്നു എന്നുള്ളതാണ്. ഇശാഇന് ശേഷം വെറുതെ സംസാരിച്ച് വെറുതെ ദുനിയവിയായ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് ആ രാത്രിയിൽ നിർവഹിക്കേണ്ട പല നന്മകളും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയെ അള്ളാഹുവിൻ്റെ റസൂൽ ഏറെ ഗൗരവത്തോടു കൂടി തന്നെയായിരുന്നു കണ്ടിരുന്നത്. പ്രിയപ്പെട്ടവരെ, നോക്കിയേ നിങ്ങൾ, ഉറങ്ങിപ്പോയാലും ഒരു കൂലി നമുക്ക് ലഭിക്കും. എങ്ങനെയാണെങ്കിലും നമ്മൾ ആത്മാർത്ഥമായി നിയ്യത്തോടു കൂടി പടച്ചോനക്ക് എന്തായാലും എണീക്കണം, പടച്ചോനക്ക് എന്തായാലും നിനക്ക് വേണ്ടി രാത്രി നമസ്കരിക്കണം, തഹജ്ജുദ് നിർവഹിക്കണം അല്ലാ എന്നൊരു നിയ്യത്തോടു കൂടി ഒരാൾ ഉറങ്ങിപ്പോയി. ആ ഉറങ്ങിപ്പോയാൽ അവന് കൂലിയുണ്ട് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച് നൽകിയത്. എത്ര മനോഹരമാണ്. മാ മിൻ ഇംറഇൻ തകൂനു ലഹു സലാത്തും ബില്ലൈലി യഗ്ലിബുഹു അലൈഹാ നൗം ഇല്ലാ കുതിബത് ലഹു അജ്റു സലാത്തിഹി. ആരെങ്കിലും രാത്രി നമസ്കരിക്കാൻ വേണ്ടി നിയ്യത്ത് കരുതി, പക്ഷേ അവൻ ഉറക്കം വലബത്തായി പോയി, ഉറക്കം അവനെ കീഴ്പ്പെടുത്തിപ്പോയി. ഇല്ലാ കുത്തിബ ലഹു അജ്റു സലാത്തി, അവൻ്റെ നമസ്കാരത്തിന്റെ പ്രതിഫലം അള്ളാഹു രേഖപ്പെടുത്തും. വകാന നൗമുഹു അലൈഹി സദഖ, അവൻ്റെ ഉറക്കം പോലെ എന്താവും, അവനെ സദഖയായി മാറുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെന്നെങ്കിലും അല്ല, എല്ലാ ദിവസവും നമ്മൾക്ക് എത്ര എണീക്കാൻ വിചാരിച്ചാലും എണീക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിനുള്ള പരിഹാരമാണ് പ്രിയപ്പെട്ടവരെ ഒന്നാമത്തെ ഖുതുബയിലൂടെ നാം സൂചിപ്പിച്ചത്. ഇനി എന്നെങ്കിലുമൊക്കെ നമ്മൾ നിയ്യത്ത് കരുതിയിട്ട് ഉറങ്ങിപ്പോയാലടക്കം നമുക്ക് കൂലിയുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു തരുമ്പോൾ, ഇനി നഷ്ടപ്പെട്ടാലോ, നഷ്ടപ്പെട്ടാലോ എന്താ അതിനുള്ള പ്രതിവിധി? പകലിൽ ഒരു റക്അത്ത് കൂടി നമ്മൾ അധികമായി നമസ്കരിക്കുക. അപ്പൊ 11 ആണെങ്കിൽ 12 റക്അത്ത് എന്ത് ചെയ്യണം? നമുക്ക് നമസ്കരിക്കണം. അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസാണത്. ഐഷ ബീവി റളിയല്ലാഹു തആല അൻഹ പഠിപ്പിച്ചു തരികയാണ്. കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലം യുസല്ലി മിനൽ ലൈൽ, അള്ളാഹുവിന്റെ റസൂല് രാത്രി എങ്ങാനും നമസ്കരിക്കാതിരുന്നാൽ മനഅഹു മിൻ ദാലിക അന്നൗം ഔ ഗലബതുഹു ഐനാ, അള്ളാഹുവിന്റെ റസൂല് ഉറക്കം കാരണത്താൽ ഏതെങ്കിലും ഒരു സമയത്ത് രാത്രി നമസ്കാരം നഷ്ടപ്പെട്ടാൽ സല്ലാ മിനൻ നഹാരി സിന്തൈ അശറത റക്അ, അള്ളാഹുവിന്റെ റസൂല് പകലിൽ 12 റക്അത്ത് നമസ്കരിക്കുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ് പ്രിയപ്പെട്ടവരെ. നോക്കി നിങ്ങൾ ആവേശത്തിൽ തുടങ്ങിയിട്ട് പിന്നെ ഒഴിവാക്കുന്നൊരവസ്ഥ ഉണ്ടായി. അത് പറഞ്ഞു തുടക്കത്തിൽ കുറഞ്ഞ റക്അത്തുകളിലൂടെ അധികരിപ്പിച്ച് വരാൻ നമുക്ക് കഴിയണം എന്ന് പറഞ്ഞു. തുടക്കത്തിൽ ആവേശ കമ്മിറ്റിക്കാരാണ് പലപ്പോഴും നമ്മളൊക്കെ. അതിൽ നിന്നും മാറിയിട്ട് അള്ളാഹുവിൻ്റെ ഒരു അധ്യാപനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം നോക്കി ഐഷ ബീവിയെ ഉദ്ധരിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, അഹബ്ബുൽ അമാലി ഇലല്ലാഹി തആല അദ്വമുഹാ വഇൻ കല്ല, കുറച്ചാണെങ്കിലും തുടർത്തണം. മറ്റൊരു അധ്യാപനം നോക്കിയ പ്രിയപ്പെട്ടവരെ, അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു തആല അൻഹു ആണ് പറയുന്നത്, ഖാല ലി റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ എന്നോട് പറഞ്ഞു, യാ അബ്ദുല്ലാഹ്, ഏ അബ്ദുല്ലാഹ്, ലാ തകുൻ മിസ്ല ഫുലാൻ, ഒരു വ്യക്തിയെ പോലെ നീ ആകാൻ പാടില്ല കേട്ടോ, ഒരു വ്യക്തിയെ പോലെ നീ ആകാൻ പാടില്ല. ആ വ്യക്തിയുടെ സ്വഭാവം എന്താ? കാന യഖൂമുൽ ലൈല, ആ വ്യക്തി രാത്രി നമസ്കരിച്ചിരുന്ന വ്യക്തിയായിരുന്നു. ഫതറക ഖിയാമൽ ലൈൽ, പിന്നീട് അദ്ദേഹം രാത്രി നമസ്കാരം ഒഴിവാക്കി. പ്രിയപ്പെട്ടവരെ, റമദാനിന്റെ 29 മറ്റു രാജ്യങ്ങളിൽ ജീവിച്ചവർക്ക് 30 ഒക്കെ ലഭിച്ചവരുണ്ടല്ലോ. ആ ദിനങ്ങളിൽ നിർവഹിച്ച കർമ്മമുണ്ടല്ലോ, ആ ദിനങ്ങളിൽ നിർവഹിച്ച രാത്രി നമസ്കാരം നാം ഒഴിവാക്കിയാലുള്ള ആ പ്രതിസന്ധിയെക്കുറിച്ച് റസൂലുള്ള പഠിപ്പിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തുടർത്താൻ നമുക്ക് കഴിയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, തീരുമാനമെടുക്കണം. അവനവൻ്റെ വീട്ടിൽ പോയിട്ടൊരു തീരുമാനമെടുക്കുക. ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും പറയണം. അലാമകൾ പ്രിയപ്പെട്ടവരെ സെറ്റ് ചെയ്യണം ആ സമയത്തേക്ക് വേണ്ടിയിട്ടില്ലേ. പ്രോത്സാഹന സമ്മാനങ്ങൾ പരസ്പരം കൈമാറാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മക്കളെ പ്രോത്സാഹിപ്പിക്കണം. സുന്ദരമായൊരു കുടുംബമായിരിക്കും, പിശാചിന്റെ സാന്നിധ്യമില്ലാത്തൊരു കുടുംബമായിരിക്കും, കുടുസത അനുഭവിക്കാത്തൊരു കുടുംബമായിരിക്കും. വിശാലതയുള്ള ഒരു കുടുംബ സാഹചര്യം പ്രിയപ്പെട്ടവരെ അവിടെ ഉടലെടുക്കുമെന്നുള്ളതിൽ സംശയമില്ല.
ഏത് നന്മകളിലും മുൻപന്തിയിൽ ഉണ്ടാകേണ്ടവരാണ് വിശ്വാസികൾ എന്നൊരു ഉത്തമ ചിന്തയും ബോധവും നമുക്കുണ്ടാവുക. പ്രത്യേകിച്ച് പറയാനുള്ളത്, ശവ്വാലിൽ അള്ളാഹുവിൻ്റെ റസൂലെ നിർവഹിക്കാൻ ആവശ്യപ്പെട്ട ഒരു 6 ദിവസത്തെ പ്രിയപ്പെട്ടവരെ നോമ്പതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠത അത് തുടരെ ചെയ്യുക എന്നുള്ളതാണ്. എന്തെങ്കിലും കാരണവശാൽ ആർക്കെങ്കിലും സാധിച്ചിട്ടില്ല എങ്കിൽ ശവ്വാലിൽ അത് പൂർത്തീകരിക്കാനുള്ള ഒരു മനസ്സാന്നിധ്യം നമുക്കുണ്ടാകണം. നീട്ടിവെച്ചാൽ നാളെ നാളെ എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ അത് നീണ്ടുപോവുകയുള്ളൂ ചെയ്യുക. പിശാചിനെ തുറന്നു വിട്ടിട്ടുണ്ട്. നാം നിർവഹിക്കുന്ന കർമ്മങ്ങൾ എങ്ങനെയെങ്കിലും തടയണമെന്നുള്ള ധാരണയിൽ പിശാച് കഠിന പരിശ്രമത്തിലാണ്. അവൻ്റെ കെട്ടിൽ കുടുങ്ങാതെ അള്ളാഹു പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർവഹിക്കാൻ ആവശ്യപ്പെട്ട കർമ്മങ്ങളിൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ അള്ളാഹു നമുക്ക് നൽകുന്ന സങ്കേതം സ്വർഗമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം തൗഫീഖ് നൽകുന്ന അടിമകളിൽ എന്നെയും നിങ്ങളെയും ഒക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒട്ടനവധി ആളുകൾ നാഥാ ശിഫ പ്രദാനം ചെയ്യണേ അള്ളാഹ്. മാറാ രോഗങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള പ്രതിസന്ധികളിൽ നിന്നൊക്കെ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ. അള്ളാഹുവേ, മുസ്ലിം ഉമ്മത്ത് നാനാദിക്കുകളിലേറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവേ, പരിഹാരമേകണേ അല്ലാ. മുസ്ലിം ഉമ്മത്തിനെതിരെ വരുന്ന ഏതെല്ലാം നിയമങ്ങളുണ്ടോ ആ നിയമങ്ങളെ എല്ലാം അള്ളാഹുവേ നിരർത്ഥകമാക്കണേ അല്ലാ, പൊളിച്ചു കളയണേ അല്ലാ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم اعتقنا من النار، اللهم ادخلنا الجنة يا رب العالمين. ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.